അപ്പം റഹ്മാൻക്ക.
ഓക്കെ അല്ലേ? ഒരുപാട് നമസ്കാരമുണ്ട്. Thank you. പക്ഷെ ഇതന്നെയാണോ ഞാൻ കണ്ട ലോ കോളേജ് പിള്ളേർ? 83-ൽ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു 83 84-ലൊക്കെ. ഭയങ്കര എനർജറ്റിക് ഉള്ള പിള്ളേരായിരുന്നു അന്ന് ആ കാലത്ത്. ഇതാ ഈ ഗ്രൂപ്പ് ഞാൻ സമ്മതിക്കാം, ഇവരാണ് ലോ കോളേജ് പിള്ളേർ. ബാക്കി പുറകിലിരിക്കുന്നവര് ഈ കോളേജിലുള്ളവരാണോ? ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടത്. ഞാൻ ആക്ച്വലി പേടിച്ചിരുന്നാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അറിയോ? ഞാൻ പറയാം എന്തിനാണ് എന്നെ കൊണ്ടുപോകുന്നത്. കാരണം പണ്ടത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയുന്നില്ല എന്താണെന്നുള്ളത്. അയ്യോ നാണക്കേട്. Anyway, thank you very much നിങ്ങളുടെ ഈ ഹാർട്ടി വെൽക്കമിന്. ബാഡ് ബോയ്സിനെ കുറിച്ച് ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമ കണ്ടവർ, സോറി, ട്രെയിലർ കണ്ടവരാണ്. ആൻഡ് ഇതിൽ എന്താ പറയുക, നിങ്ങൾക്ക് അല്ലെങ്കിലും എനിക്കിതൊരു വ്യത്യസ്ത ഒരു സിനിമയാണ്. ഞാൻ എൻ്റെ ഇങ്ങനെ ഒരു ജോണറിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപ്പീലോ ഇങ്ങനെ ഒരു സ്കെയിലോ ഞാൻ ഇതുവരെ ഈ അടുത്ത കാലത്ത് പടം ചെയ്തിട്ടില്ല മലയാളത്തിൽ, അതും ഓണം റിലീസിന്. സോ എനിക്ക് വളരെയധികം ടെൻഷനുണ്ട് ഇതിൻ്റെ ഔട്ട്കം നാളെ അറിയുള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ട് വേണം അറിയാൻ എങ്ങനെയുണ്ടെന്ന് സിനിമ. ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു ഷൂട്ടിംഗ് തീരുന്നവരെ. ഇത് ഈ പടത്തിനെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഒമർ പറയുന്നത് പോലെ it's an Omar fun film. ഇതാണ് അതിന്റെ സത്യാവസ്ഥ. കാരണം വെച്ചാൽ ഇത് ഈ പടത്തില് കൊണ്ടല് പെപ്പയുടെ സിനിമ
കുമ്മാട്ടിക്കളി, സുരേഷ് ഗോപി, കുമ്മാട്ടിക്കളി,
ഒരു 6 പടം ഇറങ്ങുന്നുണ്ട് ഇപ്പം.
Gangs of Sukumarakurup.
So ഇതൊക്കെ നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട് ഓണത്തിന്. ഈ വർഷത്തെ ഓണം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള സിനിമകളുണ്ട്. സിനിമ കാണുന്ന ഓണത്തിൽ കാണുന്ന I think ഒരു കൾച്ചറിന്റെ ഭാഗമാണ് നമ്മുടെ മലയാളികളുടെ, അല്ലേ? So please enjoy. Family ആയിട്ട് വരാം, കുട്ടികളായിട്ട് വരാം. പ്രത്യേകത it's A fun film, അത്രേ ഉള്ളൂ. ഇതിൽ വലിയ ഡീപ്പായിട്ടുള്ള സ്റ്റോറി ഒന്നുമില്ല, പക്ഷെ നല്ല സിനിമയാണ് എന്നെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്ത്. ഞാൻ നേരത്തെ ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് ഈ സിനിമയിൽ. നിങ്ങൾ ഒരിക്കലും എന്നെ കാണാത്തൊരു റഹ്മാനെ കാണാം. ട്രെയിലർ കുറച്ച് കണ്ടു, ഇനി ഒരു 2 മണിക്കൂർ നാളെ നിങ്ങൾക്ക് കാണാം. സോ thank you. ഈ സ്നേഹത്തിന് നന്ദി, ഒരുപാട് ആയിരം നന്ദി ഞാൻ പറയുന്നു. Thank you so much. And yeah, ബാക്കി ഓൾറെഡി സംസാരിച്ചിട്ട് ഞങ്ങൾ ബാഡ് ബോയ്സ് എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ എപ്പോഴും ഒരു 4 പേരുണ്ട്.
വാങ്ങിക്കല്ലേ? അയ്യോ,
ഞങ്ങള് ക്ലാസ് ഞങ്ങൾ 4 പേരുമാണ് ഇതിന്റെ ബാഡ് ബോയ്സ്.
അപകടത്തിലേക്കാ നിന്റെ പോക്ക്.
ഈ ബാഡ് ബോയ്സ് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് സ്കൂളിൽ നിന്ന് തുടങ്ങും, ക്ലാസ്മേറ്റ്സ് ആണ്, ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്. അതാണ് ഈ കഥയുടെ ഒരു നോട്ട്, അല്ലേ? അങ്ങനെ
ഒരുമിച്ച് പഠിച്ച്.
thank you guys, thank you so much.